സിനിമയിൽ പ്രേക്ഷകരുടെ കയ്യടി ഏറ്റവും കൂടുതൽ ലഭിക്കാൻ സാധ്യതയുള്ള മാസ് എൻട്രികളാണ് കാമിയോ റോളുകൾ. സെക്കൻഡുകളോ മിനിറ്റുകളോ മാത്രം ദൈർഘ്യമുള്ള ഇത്തരം റോളുകൾ പലപ്പോഴും ചിത്രത്തിലെ പഞ്ച് ഫാക്ടർ ആകാറുമുണ്ട്. എന്നാൽ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ചില കാമിയോ എൻട്രികളുമുണ്ട്. ഇത്തരത്തിലൊന്നാണ് ഫ്രണ്ട്സ് സിനിമയിലെ സെക്കൻഡുകൾ മാത്രമുള്ള ലാലിന്റെ കാമിയോ റോൾ. ആ വീഡിയോയിലേക്ക് പോകാം. 1999-ൽ സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു friends. JAYARAM, MUKESH, SREENIVASAN എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തിയ ചിത്രം വൻ വിജയമാവുകയും മറ്റു ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്യുകയും ചെയ്തിരുന്നു. 2 കോടിയായിരുന്നു ചിത്രത്തിന്റെ ബഡ്ജറ്റ്. തിയേറ്ററുകളെ ചിരിയുടെ പൂരപ്പറമ്പാക്കി മാറ്റിയ ചിത്രം ബോക്സ് ഓഫീസിൽ നിന്ന് 11 കോടി രൂപ കളക്ട് ചെയ്തു. നമ്മുടെ പല നടന്മാരും മിനിറ്റുകളുള്ള കാമിയോ റോളുകൾ ചെയ്ത് അഴിഞ്ഞാടുന്ന കാലമാണ്. സിനിമാ പ്രേമികൾക്ക് ഇതിനെക്കുറിച്ച് വലിയ ധാരണയില്ലാതിരുന്ന ഒരു കാലത്തായിരുന്നു ലാൽ ഫ്രണ്ട്സ് സിനിമയിൽ ചെയ്ത സെക്കൻഡുകൾ മാത്രമുള്ള കാമിയോ റോൾ. ചിത്രത്തിലെ പുലരിക്കിണ്ണം പൊന്നിൽ മുക്കിയതാരാണ് എന്ന ഗാനത്തിന്റെ ഇടയിലായിരുന്നു ലാലിന്റെ എൻട്രി. JAYARAM ഉം MUKESH ഉം SREENIVASAN ഉം തകർത്തു ഡാൻസ് കളിച്ച പാട്ടുസീനിനിടയിലാണ് സെക്കൻഡുകൾ മാത്രമുള്ള ഡാൻസ് സ്റ്റെപ്പ് ഇട്ടിട്ട് ലാൽ പോകുന്നത്.
மீண்டும் சந்திக்கும் வரை நன்றி, வணக்கம்.
Of being incompetent, mental health is confidence, dreams and some honestness. I'm not here to save the day, that's for you to take away. I could play a million miles.